ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഹരിയൂരപ്പാ ശരണം. സദ്ഗുരുനാഥ് ഭഗവാൻ കീ ജയ്. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശ്രീ Vadasseri Hari Namboothiri എഴുതിയ ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം, അതിലെ ആദ്യത്തെ സ്കന്ധത്തിലെ 15-ാമത്തെ അധ്യായമാണ് നമുക്കിന്ന് പാരായണം ചെയ്ത് ഭഗവത് പാദത്തെങ്കിൽ സമർപ്പിക്കേണ്ടത്. 14-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു, യുധിഷ്ഠിര മഹാരാജാവ് ഒരുപാട് ദുർനിമിത്തങ്ങൾ കാണി, സാധാരണ സംഭവിക്കാത്തതൊക്കെ സംഭവിക്കുമ്പോൾ എന്തോ ഒന്ന് കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ലോകം വിട്ടു പോയോ, അദ്ദേഹം മറഞ്ഞോ എന്നൊക്കെ സംശയിച്ചിരിക്കുമ്പോൾ വളരെ ക്ഷീണിതനായി തൻ്റെ ഗാണ്ഡീവം പോലും ഉയർത്താൻ കഴിയാതെ ദുഃഖിതനായി വരുന്ന അർജുനെ കാണുന്ന രംഗം വരെയാണ് നമ്മൾ എന്താണ് ഉണ്ടായി എന്നൊക്കെ ചോദിക്കുന്ന രംഗം വരെയാണ് കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടത്. ഈ അധ്യായത്തിൽ അർജുന വിലാപം എന്നൊക്കെ പറയാം, മഹാപ്രസ്ഥാനം, രണ്ട് വിഷയങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളത്. അർജുനൻ കൃത്യമായിട്ട് പറയുകയാണ്, നമ്മൾ വഞ്ചിക്കപ്പെട്ടിരിക്കണു, ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ മറഞ്ഞിരിക്കണു, നമ്മൾ അദ്ദേഹത്തിനെ സുഹൃത്തായിട്ടും ദൂതനായിട്ടും സൂതനായിട്ടും ഒക്കെ കണ്ടു, പക്ഷെ ഭഗവാനായിട്ട് കാണാൻ പറ്റിയില്ല. നമ്മുടെ മഹാപാപത്തിൻ്റെ ഒക്കെ നമുക്കത് കാണാൻ പറ്റിയില്ല, അദ്ദേഹം പോയിരിക്കണു. അങ്ങനെ അദ്ദേഹം നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ അർജുനൻ ഒന്നിങ്ങനെ ഓർത്തെടുക്കുകയാണ്. എല്ലാ കാര്യങ്ങളും എല്ലാ വിഷയങ്ങളും അദ്ദേഹം ഓർത്തെടുത്തു. അങ്ങനെ അതൊക്കെ അറിഞ്ഞപ്പോൾ അവസാനം പരീക്ഷത്തിനെ രാജാവാക്കി വാഴിച്ചു. അത് കഴിഞ്ഞ് അവർ മഹാപ്രസ്ഥാനത്തിന് പോയി എന്ന് പറയുന്നത് വരെയാണ് ഈ അധ്യായത്തിലുള്ളത്. നമുക്ക് ആ അധ്യായം പാരായണം ചെയ്ത് ഭഗവത് പാദത്തിന് സമർപ്പിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം, ഒന്നാമത്തെ സ്കന്ധത്തിലെ 15-ാമത്തെ അധ്യായം. ജ്യേഷ്ഠൻ്റെ ചോദ്യങ്ങൾ കേട്ടു ധനഞ്ജയൻ ഹൃത്തു പിളർന്നു തളർന്നു ശരീരവും ഗദ്ഗതം പൂണ്ടു കരഞ്ഞു വിരഹിതൻ ചേതനയറ്റ ജഡ സമനർജുനൻ. ചൊല്ലി നാം വഞ്ചിതരായി ശ്രീകൃഷ്ണനാൽ മാതുലപുത്രനായി ബന്ധുവായി കണ്ടു നാം.
പത്നി സഹോദരൻ സ്നേഹിതൻ ദൂതനും സൂതനുമാക്കി ശ്രീകൃഷ്ണനാമീശനെ. ജ്യേഷ്ഠാ ഭഗവാൻ മറഞ്ഞു എൻ വീര്യവും സാധാരണനായി കഴിവുകെട്ട് നരൻ. യന്ത്രപരീക്ഷ ജയിച്ചു ഞാൻ കൃഷ്ണയെ വേട്ടു നൃപർ നോക്കി നിൽക്കേ കരുണയാൽ. ഖാണ്ഡവക്കാടു ദഹിപ്പിച്ചതും അഗ്നി ആവനാഴി തേരെ ഗാണ്ഡീവം തന്നതും ശ്രേഷ്ഠകവചം കുതിരകളൊക്കെയും പിന്നെ മയൻ തന്ന ശ്രേഷ്ഠ സഭയതും രാജസൂയം ചെയ്ത നേരം നൃപർ തന്നു കപ്പവും കീർത്തിയും കൃഷ്ണകാരുണ്യമായി കാണാം ജരാസന്ധമൃത്യുവും ഭീമനാൽ കൗരവർ 100-നെ യുദ്ധത്തിൽ കൊന്നതും ഒപ്പം 20,800 രാജാക്കളെയും സ്വതന്ത്രനാക്കി ഹരി. ദുശാസനൻ അന്ന് പാഞ്ചാലി തന്നെ ചേലയഴിച്ചപ്പോൾ മാനം കൊടുത്തതും മാനം കെടുത്തിയ കൗരവക്കൂട്ടരെ ഒന്നൊഴിയാതെ വധിക്കാൻ കഴിഞ്ഞതും ദുശാസന രക്തം പറ്റിയ കൈകളാൽ പാഞ്ചാലി കേശത്തെ കെട്ടാൻ കഴിഞ്ഞതും കാട്ടിൽ വസിക്കവേ ദുര്യോധനൻ വിട്ട ദുർവാസാശിഷ്യരും മുണ്ട പോലായതും അക്ഷയപാത്രത്തിൻ ചീര തന്നംശത്തെ ഭക്ഷിച്ചു രക്ഷിച്ചു കൃഷ്ണൻ തവകുലം. രുദ്രന്റെ പ്രീതിയെ നേടി തപസ്സിനാൽ പാശുപതാസ്ത്രം തരൂവിച്ചതും ഹരിദേവകളും തന്നു ദിവ്യാസ്ത്രം കൂടുതൽ സ്വർഗത്തിലിന്ദ്രന്റെ ഒപ്പമിരുത്തിയും കാലകേയന്മാരെ കൊല്ലാൻ തുണച്ചൊരാം ശ്രീകൃഷ്ണ സ്നേഹത്തെ കാണാതെ പോയി നാം. മർത്യനാം ഞാനിത് ഒറ്റയ്ക്കു ചെയ്യുമോ വഞ്ചിതരായി നാം പൂജ ചെയ്യായികയാൽ. അജ്ഞാതവാസം നടത്തവേ നമ്മുടെ ആതിഥേയൻ വിരാടന്റെ പശുക്കളെ കട്ടൊര സൈന്യത്തെ ഭീഷ്മ ദ്രോണാദിയെ ഒറ്റയ്ക്കു തോൽപ്പിച്ചു കൃഷ്ണൻ തുണയ്ക്കയാൽ. ഭാരതയുദ്ധത്തിൽ വീഴ്ത്തി ഞാൻ കേമരേ ആയുസ്സു കൃഷ്ണനാൽ കട്ടതൂ കാരണം. ഭീഷ്മരും കർണനും ശല്യർ ജയദ്രഥൻ കൃഷ്ണകൃപയാലെ വധ്യരായി സോദരാം.
നാരായണാസ്ത്രം ഭഗദത്തൻ വിട്ടത് മാലയാക്കി ഹരി രക്ഷിച്ചു നമ്മളെ. ദ്രൗണിതൻ ആഗ്നേയം കൂടാരം ചുട്ടപ്പോൾ നമ്മെ അകറ്റി കൃപയാൽ ജഗൽപിതാ. കർണന്റെ വേലാൽ ഘടോൽക്കജ മൃത്യുവും തേർതാഴ്ത്തി കർണന്റെ ഉന്നം തെറ്റിച്ചതും സൂര്യതേജസ് മറച്ചു സുദർശനം. അപ്പോൾ ജയദ്രഥ ദുഷ്ടനെ കൊന്നു ഞാൻ. ദുർബുദ്ധി ഞാനെന്ന യോദ്ധാക്കളെ കാണാൻ സൂതനാക്കി കൃഷ്ണനോടു പറയവേ. യുദ്ധക്കളത്തിൽ വെച്ചോതിയ ഗീതയാൽ എൻ്റെ വൈക്ലഭ്യത്തെ തീർത്തു മഹദ്ഗുരു. ആത്മസാക്ഷാത്കാരം നേടാനുതകുന്ന ഗീതതൻ സാരമറിയുന്നു ഇന്നു ഞാൻ. ജ്ഞാനമാർഗം ഭക്തിക്കൊത്തു കഥിച്ചത് കർമ്മമായി അന്നു ഞാൻ ചെയ്തു സഹോദരാം. യുദ്ധരംഗത്ത് തളർന്ന കുതിരയെ തീറ്റയും വെള്ളവും നൽകിയ നേരമാ ശത്രുക്കളെന്നെ മറന്നതും അത്ഭുതം. കൃഷ്ണന്റെ മായയിൽ പെട്ടുപോയി സർവരും. എന്നിട്ടും ഞാൻ എൻ്റെ കൃഷ്ണനെ ഈശനായി കണ്ടില്ല എന്നതും മായ തന്നെ നൃപാം. അർജുന പാർത്ഥ എന്നിങ്ങനെ സ്നേഹിതൻ നന്നായി വിളിച്ചു തമാശയും ചൊല്ലവേ. തോഴനായി കണ്ടെന്നെ സത്യവാനാക്കിയും കണ്ടില്ല കൃഷ്ണ മഹിമ അടുക്കയാൽ. എന്നുടെ തെറ്റുകൾ അച്ഛനെ പോലെയും തോഴൻ പതി ഗുരുവായി ക്ഷമിക്കയും. അല്പജ്ഞനെന്നെ വെറുത്തില്ല ശ്രീഹരി, നമ്മൾ നമിച്ചില്ല കൃഷ്ണനെ വേണ്ട പോൽ. കൃഷ്ണൻ മറഞ്ഞു എൻ ചിത്തവും ശൂന്യമായി, ഒത്തില്ല രക്ഷിക്കാൻ കൃഷ്ണസഖികളെ. യാദവ സ്ത്രീകളെ കൊണ്ടുപോരുമ്പോളാം കാട്ടിൽ യദുക്കളാൽ തോൽപ്പിക്കപ്പെട്ടു ഞാൻ. കാട്ടാളർ ഗോപർ കടത്തിയ സ്ത്രീകളെ ഗാണ്ഡീവം പാശുപതമൊക്കെ വ്യർത്ഥമായി. ഭസ്മത്തിൽ ഹോമിക്കും പോലെ വൃഥാവിലായി വഞ്ചകനേകിയ ദാനം പോൽ നഷ്ടമായി. വിത്തിട്ടു ഞാൻ മരുഭൂമിയിൽ കഷ്ടമായി, വായുവിൽ ചിത്രം വരച്ചു ഞാൻ മൂഢനായി. അഗ്നിതൻ തേരും കുതിരയും ദിവ്യാസ്ത്രം എന്നാൽ തൊടുത്തവ നിഷ്പ്രഭമായി നൃപാം. യാദവർ ബന്ധുക്കൾ സർവരും തീർന്നുപോയി, ബ്രാഹ്മണ ശാപത്താൽ തമ്മിലടിച്ചവർ.
നാലഞ്ചു പേർ ബാക്കി കാണും മറ്റൊക്കെയും ദ്വാരകയിൽ മുങ്ങി സിന്ധുവിൽ പൂർണ്ണമായി. മത്സ്യം വലിയവ തിന്നും ചെറുതിനെ തുല്യരൊടുങ്ങും പരസ്പരം തല്ലിയും. ദുഷ്ടരെ കൊന്നു യദുക്കൾ സ്വവീര്യത്താൽ പിന്നെ പരസ്പരം തല്ലി മരിച്ചുപോയി. ഭൂമിഭാരം തീർത്തു ജന്മലക്ഷ്യം നേടി സ്വന്തധാമത്തിൽ ഗമിച്ചു മഹാപ്രഭോ. ഗീതയെ ഓർമ്മിച്ചു അർജുനൻ ധന്യനായി മുക്തിയെ ഇച്ഛിച്ചു ചൊല്ലി നൃപനോടായി. കർമ്മങ്ങൾ വിട്ട മനസ്സിലനുഭവം ആയി ഭഗവാന്റെ ഗീതോപദേശവും. ചിത്തമടങ്ങി വിഷയം മറക്കയാൽ ദുഃഖവും നീങ്ങി മനം ബ്രഹ്മമാകയാൽ ശ്രീകൃഷ്ണൻ പോയെന്നു കേട്ടു യുധിഷ്ഠിരൻ സർവമുപേക്ഷിച്ചു ദേഹം ത്യജിക്കുവാൻ. കുന്തിയുമൊപ്പമുറച്ചു ലയിക്കുവാൻ പാഞ്ചാലിയും മറ്റ് പാണ്ഡവരൊക്കെയും മുള്ളു തറയ്ക്കുകിൽ മറ്റൊരു മുള്ളിനാൽ തോണ്ടിയെടുത്തിട്ടു രണ്ടും കളയും പോൽ. കൃഷ്ണസ്വരൂപനായി ഭൂഭാരം തീർത്തുടൻ മാച്ചു കളഞ്ഞു സകലന്റെ രൂപവും. കൃഷ്ണൻ മറഞ്ഞു കലിയുഗം വന്നുപോയി അജ്ഞാനികൾ ചെയ്തു ചീത്തകൾ ക്രൂരമായി. മർത്യരിൽ ഭൂവിലും മാറ്റങ്ങൾ വന്നുപോയി കാപട്യം ഹിംസയും ലോഭവും കാൺകവേ. വജ്രനെ വാഴ്ത്തി മധുരയിൽ രാജനായി ചക്രവർത്തിയാക്കി ശ്രീ പരീക്ഷിത്തിനെ. ഔപാസനാഗ്നിയെ മൂലത്തിലേറ്റിയും പഞ്ചഭൂതങ്ങളെ ചേർത്തു അഹത്തിലായി. ഭൂമി ജലത്തിലും വെള്ളത്തെ തീയിലും അഗ്നിയെ വായുവിൽ വായുശബ്ദത്തിലും ഭൂതങ്ങൾ താമസം ഇന്ദ്രിയം രാജസം മാനസം സാത്വികം ചേർത്തു അഹത്തിലായി. എല്ലാം മഹത്തിലും ബ്രഹ്മത്തിലും ചേർത്തു മുക്തനായി യാത്രയായി ഉത്തരദിക്കിലായി. പാണ്ഡവർ പാഞ്ചാലി കുന്തിയും ചേർന്നവർ എത്തി ഹിമാലയം തന്നിൽ മുമുക്ഷുവായി. ശ്രീഹരിയിൽ ചേർത്തു സർവവും സത്വത്വവും നിർമ്മല ചിത്തരായി താണ്ടി ഭവാർണവം. എത്തി പ്രഭാസത്തിൽ സാക്ഷാത് വിദൂരനും ബ്രഹ്മത്തിൽ പൂർണ്ണമായി ചേർന്നു ഹരിപ്രിയൻ. പാണ്ഡവർ പാഞ്ചാലി കുന്തി വിദൂരനും ബ്രഹ്മത്തിൽ ചേർന്നൊരീ സത്കഥ കേൾക്കുകിൽ ഭക്തനാകും മുക്തി നേടും. ഇഹ സുഖം നന്നായി ഭുജിച്ചിടും കർമ്മവും തീർന്നിടും. ഈശനാൽ തന്നൊരീ ദേഹം കൊണ്ടെപ്പോഴും ഈശനു സേവകൾ ചെയ്യാൻ കൊതിച്ചിടും. കൃഷ്ണാരാധേ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ നമഃ. ശ്രീമദ്ഭാഗവത മഹാപുരാണം സ്കന്ധം സംജ്ഞാസംഗ്രഹം സ്കന്ധം 1-ൽ അധ്യായം 15 സമാപ്തം. സർവത്ര സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഹരയേ നമ. ശ്രീ ഹരയേ നമ. ശ്രീ ഹരയേ നമ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാവർക്കും ഭഗവത് നാമം സദാസമയത്തും ജപിക്കാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം.